Hello, welcome back to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഗോതമ്പ് റവ ഉപ്പുമാവ്. അത് കുക്കറിൽ തയ്യാറാക്കാം. 5 മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. 5 മിനിറ്റിൽ ഒരു ഗോതമ്പ് റവ ഉപ്പുമാവ് ഉണ്ടാക്കാൻ പെട്ടെന്ന് നമുക്കൊരു ഗോതമ്പ് റവ ഉപ്പുമാവ്. ഞാൻ നെയ്യാണ് ഒഴിച്ചത്. മുളകിട്ടു, കടുകിട്ടു, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഗോതമ്പ് റവ. ഒരു ബൗള് ഗോതമ്പ് റവയായി എടുത്തതേക്കുന്നത്. അതിന് ആവശ്യമായിട്ടുള്ള തേങ്ങ, വെള്ളം. ഒരു ബൗൾ എടുത്തപ്പം നമ്മൾ 3 ബൗള് വെള്ളം ഒഴിക്കും. വലിയ ഗോതമ്പ് വലിയതാണ്, വലിയ നുറുക്കായിട്ടാണ്. ചെറിയ നുറുക്കാന്ന് നമുക്ക് 2 ബൗള് മതി. ഉപ്പിടുക. 2 വിസിൽ ഇപ്പോൾ ആകും. 2 വിസിൽ സ്റ്റൗ ഓഫാക്കി നമുക്ക് ഉപ്പുമാവ് എടുക്കാം. നമുക്ക് തുറക്കാം. അപ്പം നമ്മുടെ ഉപ്പുമാവ് റെഡി. നല്ല ഉപ്പുമാവ്. ഞാനൊരു സ്വല്പം തേങ്ങയും കൂടെ മേമ്പടിക്കിടുക. നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടല്ലോ സ്വാദിനൊക്കെ. നമുക്ക് നമ്മുടെ ഉപ്പുമാവ് എടുക്കാം. 5 മിനിറ്റ് ഗോതമ്പ് റവ ഉപ്പുമാവ് റെഡി.